നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. വിവിധ രാജ്യങ്ങളുടെ സംസ്കാരവും ആചാരങ്ങളും പരിചയപ്പെടുത്തുന്നതിനായി ഫോർ ദ വേൾഡ് എന്ന സംരംഭം ആരംഭിച്ചതായി GDRFA Dubai മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി അറിയിച്ചു. ദുബായിലുള്ള കര, നാവിക, വ്യോമ അതിർത്തികളിൽ ജോലി ചെയ്യുന്ന മുൻനിര ജീവനക്കാർക്ക് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ സംസ്കാരവും ആചാരങ്ങളും മനസ്സിലാക്കി നൽകുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. ദുബായിലൂടെയുള്ള യാത്രക്കാരെ കൂടുതൽ അടുപ്പിക്കുകയും പരസ്പര ധാരണ വർദ്ധിപ്പിക്കുകയുമാണ് ലക്ഷ്യം. പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യത്തെ അതിഥിയായി ജപ്പാൻ സ്വദേശി യാനി തക്കാഷി ദുബായ് എയർപോർട്ടിലെ പാസ്പോർട്ട് നിയന്ത്രണ ഏരിയകളും GDRFAയുടെ കാര്യാലയവും സന്ദർശിച്ചു. ജപ്പാൻ സംസ്കാരത്തിന്റെ ഭാഗമായ പരമ്പരാഗത വേഷം കിമോനോ ധരിച്ചാണ് അദ്ദേഹം എത്തിയത്. ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി തകാഷിയെ സ്വീകരിച്ച് ദുബായ് വിമാനത്താവളത്തിലെ പാസ്പോർട്ട് ഓഫീസർമാരുമായി കൂടിക്കാഴ്ച നടത്തി. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം സെപ്റ്റംബർ 15-ന് തിരുവോണനാളിൽ ഷാർജ സഫാരി മാളിൽ സംഘടിപ്പിക്കുന്ന ആലപ്പുഴോത്സവം സീസൺ 4-ന്റെ ഔദ്യോഗിക പോസ്റ്റർ NTV Sharjah ഓഫീസിൽ നടന്ന ചടങ്ങിൽ AGPS president Rahees Karthikappally, general secretary Ansad Basheer, treasurer Sivasankar എന്നിവർ ചേർന്ന് NTV chairman Mathukutty കണ്ടോനിന് കൈമാറി. തുടർന്ന് മീഡിയ കൺവീനർ ഇർഷാദ് സൈനുദ്ദീൻ NTV ചെയർമാന് ഉപഹാരം സമർപ്പിച്ചു. തിരുവോണനാളിൽ രാവിലെ 10 മണിയോടുകൂടി ഭദ്രദീപം കൊളുത്തി ആലപ്പുഴോത്സവം കൊടിയേറും. തുടർന്ന് വടംവലി മത്സരം, പൂക്കള മത്സരം, ഗ്രൂപ്പ് അംഗങ്ങളുടെ വിവിധയിനം കലാപരിപാടികൾ, തിരുവോണ സദ്യ, വൈകിട്ട് 5 മണിക്ക് വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം, രാത്രി 7 മണി മുതൽ പ്രശസ്ത പിന്നണി ഗായകൻ അതുൽ നറൂക്കരയും സംഘവും അവതരിപ്പിക്കുന്ന മ്യൂസിക് മെഗാ ഷോയും അരങ്ങേറും. കേരളത്തിൽ ഉടനീളം 1 ലക്ഷം പൊതിച്ചോർ വിതരണം ചെയ്യുകയെന്ന റിയാദിലെ കേളി കലാസാംസ്കാരിക വേദിയുടെ ഹൃദയപൂർവ്വം കേളി പദ്ധതിക്ക് 2 വർഷം പൂർത്തിയായതായി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. 11-ാം കേന്ദ്ര സമ്മേളനത്തിന്റെ ഭാഗമായി 3 വർഷത്തിനുള്ളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 1 ലക്ഷം പൊതിച്ചോറുകൾ വിതരണം ചെയ്യുക എന്നതായിരുന്നു തീരുമാനം. 2022 സെപ്റ്റംബറിൽ തുടങ്ങി 2024 ഓഗസ്റ്റ് വരെയുള്ള 2 വർഷ കാലയളവിനുള്ളിൽ മിക്ക ജില്ലകളിലെയും പാർശ്വവൽക്കരിക്കപ്പെട്ട 55,000 പേർക്ക് പൊതിച്ചോറുകൾ വിതരണം ചെയ്തു. കേളി അംഗങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും നല്ല പിന്തുണയാണ് പദ്ധതിക്ക് ലഭിച്ചതെന്നും സംഘാടകർ അറിയിച്ചു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.